എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
ആ, എന്തായിരുന്നു വിഷയം?
യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവരിതിനകത്ത് ഏതെങ്കിലും ഒരു ക്രൈമിനകത്ത് ഉൾപ്പെട്ട ആളുകളെ ഏഹ്, മാറ്റി നിർത്തുന്ന നിലയുണ്ടായിട്ടുണ്ടോ?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
ധീരജ് രാജേന്ദ്രന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്താ കേരളത്തിനകത്തെ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട്?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അന്ന് ഒപ്പം പ്രതികളായിരുന്ന മറ്റ് ആ, വി- മറ്റ് ആളുകൾ, മറ്റ് കെ എസ് യു പ്രവർത്തകർ, അവരിന്ന് അവിടെയാണ്. അവരിന്ന് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റായും കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും സ്ഥാനക്കയറ്റം കൊടുക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചത്?
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
നിങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ കേരളത്തിലെ ക്യാമ്പസുകളുടെ ചരിത്രം എടുക്കുന്നേ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കേരളത്തിലെ ക്യാമ്പസുകളുടെ ചരിത്രം എടുക്ക്, അപ്പൊ അറിയാം ആക്രമിക്കപ്പെട്ടത് അത്രയും എസ് എഫ് ഐ ആയിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ലേ? മനസ്സിലായി, മനസ്സിലാക്കണ്ട. ആ, നിന്റെ ബോധക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല.
കോൺഗ്രസിന്റെ പ്രതിനിധി ശ്രീ ജിന്റോ ജോൺ ഇവിടെയുണ്ട്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
കുറ്റം ചെയ്തവർ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അവർക്കെതിരെ എസ് എഫ് ഐക്ക് എന്താ സമരമില്ലാത്തത്?
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ? അല്ലടാ, എന്റെ കുറ്റം. എന്റെ കുറ്റം.
ഇനി രണ്ടാമത്തത്, താങ്കൾ പറഞ്ഞു അക്രമികളെ ഏഹ്, ഞങ്ങൾ കൈകാര്യം ചെയ്തു പുറത്താക്കിയെന്ന്.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നിങ്ങളുടെ പാർട്ടിയിലെ അക്രമികളെയാണ് ആദ്യം പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം പുറത്താക്കേണ്ടത് ആർഷോയെ തന്നെയാ.
ഞാനോ?
ആർഷോ പിടികിട്ടാ പുള്ളിയാണ്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ജിൻഡോ, നമ്മൾ ചർച്ചയിൽ വിളിച്ചു വരുത്തിയ അതിഥിയാണ്.
ഈ നികുതി പണം മേടിക്കുന്ന ആത്മാർത്ഥമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ
വ്യക്തിപരമായ വിമർശനം ഒഴിവാക്കണം.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ. എന്തേ?
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ചർച്ചയ്ക്ക് വരാറില്ലേ? അദ്ദേഹത്തിനെതിരെ കേസില്ലേ? നമ്മൾ അതൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിക്കാൻ പാടുണ്ടോ?
ഞാനിതെങ്ങനെ സഹിക്കും?
യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് സമരം ചെയ്തതിന്റെ പേരിൽ കേസുള്ളത് അഭിമാനമാണ്. അങ്ങനെ സമരം ചെയ്തതിന്റെ പേരിൽ കേസുള്ള എസ് എഫ് ഐക്കാരനും അത് അഭിമാനമാണ്.
അതെ അതെ.
കൂടെ പഠിച്ച സഹ ഏഹ് സഹപ്രവർത്തകന്റെ സഹപാഠിയെ വിളിച്ചുകൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി ഹോസ്റ്റലിൽ കെട്ടിയിട്ട് കൊല്ലാൻ നോക്കുന്നത്, ആ കേസിന്റെ പേരിൽ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവും അഭിമാനിക്കാൻ പാടില്ല.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അതുകൊണ്ട് ഞാൻ കൂടെ ഇരിക്കുന്ന പാനലിൽ ഇരിക്കുന്ന ആളുകളെ മുഴുവൻ അങ്ങ് ഓശാന പാടണമെന്ന് മാധു വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ഇവിടെ എസ് എഫ് ഐയിൽ നിന്ന് ക്രിമിനലുകളെ പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആദ്യം പുറത്താക്കപ്പെടേണ്ട ആൾ ഇദ്ദേഹം തന്നെയാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ശരി ശരി. ഇനി
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ,
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടുന്ന് ഊരാ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.